ഷിരൂർ ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള ഡ്രഡ്ജർ അഴിമുഖത്തെത്തിച്ചേർന്നിട്ടുണ്ട്. ഗംഗാവലി പുഴയും കടലും ചേരുന്ന അഴിമുഖമാണ് ഇപ്പോൾ കാണുന്ന ദൃശ്യം. അതിൻ്റെയാണ് തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ അഴിമുഖത്താണ് ഇപ്പോൾ ഡ്രഡ്ജർ എത്തിയിരിക്കുന്നത്. ഈ അർജുൻ്റെ ലോറിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള അന്വേഷണം തുടരാൻ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡ്രഡ്ജർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അരുൺ പൂപ്പറമ്പ ഈ ഷിരൂരിൽ നിന്ന് തത്സമയം ടെലിഫോണിലുണ്ട്. പൂപ്പറമ്പ, പറയൂ.
SKN ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് SKN നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് അതായത് കാർവാർ പോർട്ടിൽ നിന്നും ഡ്രഡ്ജർ ഈ ഗംഗാവലി പുഴയിലേക്ക് പ്രവേശിക്കുന്ന അതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ്. അതായത് ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഗംഗാവലി പുഴയും കടലും സംഗമിക്കുന്ന ഈ അഴിമുഖത്താണ് നിലവിലിപ്പോൾ ഈ ഡ്രഡ്ജർ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ദൂര ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് അല്പസമയത്തിനകം തന്നെ ഈ അഴിമുഖം കടന്ന് ഗംഗാവലി പുഴയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇതിനെ ഞാൻ നിൽക്കുന്ന ഈ അഴിമുഖത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെയാണ് ആദ്യ പാലമുള്ളത്. അത് മറികടക്കുകയാണ് ആദ്യ ദൗത്യം. പക്ഷേ അത് വേലിയിറക്ക സമയത്തായിരിക്കും അത് മറികടക്കുക. അതിനുവേണ്ടി ഉച്ചയ്ക്ക് ശേഷം, അതായത് നിലവിലിവിടെ ഈ അഴിമുഖം കടന്ന് ഈ പുഴയിലേക്ക് പ്രവേശിച്ചാലും ഇത് മുന്നോട്ട് ആ ഘട്ടത്തിൽ നീങ്ങില്ല. ആ വേലിയിറക്ക സമയം കണക്കാക്കിയായിരിക്കും പിന്നീടുണ്ടാവുന്ന നീക്കമുണ്ടാവുക. അതായത് ഈ പാലത്തിന്റെ ഉയരം ഒരു പ്രശ്നമാണ്. പാലത്തിന് ചെറിയ ഉയരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കടന്നു പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന തരത്തിലുള്ള വിലയിരുത്തലുണ്ട്. അതുകൊണ്ടാണ് ഈ വേലിയിറക്ക സമയം വരെ കാത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നത് ആ കാർവാർ തുറമുഖത്ത് നിന്നും ഇപ്പോൾ ആ കടൽ മാർഗം അത് ടെക് ബോട്ടിൽ ഘടിപ്പിച്ച് ഈ ഡ്രഡ്ജർ ഇപ്പോൾ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കുന്നതാണ്. അല്പസമയത്തിനകം തന്നെ ഈ അഴിമുഖത്തിന്റെ തൊട്ടടുത്ത് അഴിമുഖത്തിലേക്ക് തന്നെ എത്തും. അതിന്റെ ദൂരദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഗംഗാവലി പുഴയിലേക്ക് ഇത് പ്രവേശിപ്പിക്കും. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സമയമെടുത്ത് വളരെ പതിയാണ് ജാഗ്രതയോടെയാണ് ഇത് കൊണ്ടുവരുന്നത്. എന്തെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയോ കടലിൽ കാറ്റിന്റെ വേഗത കൂടിയാലോ അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുഴയിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ നേരത്തെ തന്നെ ഹൈഡ്രോഗ്രാഫിക് സർവേ ഉൾപ്പെടെ നടത്തി ഇതിൻ്റെ ഒരു സഞ്ചാര പാതയൊക്കെ ഇവർ നിശ്ചയിച്ചിരുന്നു. അതുപ്രകാരം നാവികസേനയുടെ കൃത്യമായ അലേർട്ട് പ്രകാരം, നിർദ്ദേശപ്രകാരമാണ് ഓരോ അടിയും അത് മുന്നോട്ട് വച്ച് വളരെ പതിയാണ് മുന്നോട്ട് വരുന്നത്. ഇനിയിപ്പോൾ അഴിമുഖത്തെത്തി. ഇനി ഇതിപ്പോൾ പതിയെ ഗംഗാവലി പുഴയിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം 2 പാലങ്ങൾ കടന്നു വേണം ഇത് മുന്നോട്ട് പോകാൻ. ഇന്ന് വൈകിട്ടോടെയോ അല്ലെങ്കിൽ രാത്രിയോടോ കൃത്യമായിട്ടുള്ളൊരു സമയം അവർ വ്യക്തമായി പറയുന്നില്ല ഷിരൂരിലെത്തുമ്പോൾ. എന്തായാലും ഇന്ന് രാത്രിയോടെ തന്നെ ഇത് ഷിരൂരിൽ എത്തിച്ചേരും.
അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാലങ്ങൾ കടക്കുന്നത് വേലിയിറക്ക സമയത്തും അതിനുശേഷം ഈ വാട്ടർ ലെവൽ കുറഞ്ഞ സ്ഥലങ്ങളിൽ വേലിയേറ്റ സമയത്തുമായിരിക്കും ഇത് മുന്നോട്ട് പോകുക. എന്തായാലും ഇതിപ്പോൾ അഴിമുഖത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഗംഗാവലി പുഴയിലേക്ക് പ്രവേശിപ്പിക്കും.